ഹലോ, ഇന്നത്തെ ഈ ഒരു അടിപൊളി ഡിസൈൻ എങ്ങനെ വരക്കാൻ നോക്കിയാലോ. അപ്പോൾ ഞാനിതൊരു സിമ്പിളാക്കി വരക്കാമെന്ന് വിചാരിച്ച ഡിസൈനാണ്. പക്ഷെ വരച്ച് വരച്ച് അവസാനം കുറച്ച് ഹെവി ആയിപ്പോയി. അപ്പോൾ ആദ്യം സ്പൈറൽ വരച്ചിട്ട് ഇങ്ങനൊരു ബേസായിട്ടുള്ള ഫ്ലവർ മന്നാണ് കേട്ടോ തുടങ്ങണത്. അപ്പോൾ ആദ്യം ഇതേപോലെ സ്പൈറൽ വെച്ചിട്ട് ഹംസ് വെച്ചിട്ട് ഫ്രിൽസ് വെച്ചിട്ടുള്ള ഫ്ലവർ വരച്ച്, എന്നിട്ട് വീണ്ടും സ്പൈറൽ വരച്ചിട്ട് അതിൻ്റെ ഏറ്റവും മേലെ ഭാഗം ബോൾഡ് ചെയ്ത് കൊടുത്തിട്ട് ഒരു ഔട്ട്ലൈനും കൂടെ കൊടുത്തിട്ട് പിന്നെ അതേപോലെയുള്ള ഒരു ബോൾഡായിട്ടുള്ള പെറ്റൽ ആഡ് ചെയ്ത് കൊടുക്കുക. കറക്റ്റ് ഡോട്ടായിട്ടല്ല, ഡോട്ട് കുറച്ച് പരത്തിയിട്ട് കൊടുക്കണ പോലെ ഒരു പെറ്റലിൻ്റെ ഷേപ്പിൽ വരച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗത്ത് ഇതേപോലെ സ്പൈറൽ വരച്ചിട്ട് ഇതേപോലെ ഒരു പൈസ്ലി വരച്ച് കൊടുത്തിട്ട് പിന്നെ അതിൻ്റെ ഉള്ളിൽ ഇതേപോലെ സ്പൈറൽ വരച്ചില്ലേ ആ ഒരു ഡിസൈൻ വെച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ താഴെ ഭാഗത്ത് ഇതേപോലെ പെറ്റൽസ് വരച്ചിട്ട് അതിന് ഷെയ്ഡിങ് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ പെറ്റൽസിൻ്റെ ആ നടുഭാഗത്ത് മാത്രം ഷെയ്ഡിങ് കൊടുക്കുക, രണ്ട് സൈഡിൽ മാത്രമാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിൻ്റെ ചുറ്റിലും ഇതേപോലെ ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവേഴ്സ് വരച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ഡിസൈൻ തന്നെ വരക്കണമെന്നൊന്നുമില്ല കേട്ടോ, നമ്മുടെ ഐഡിയ അനുസരിച്ചിട്ട് എലമെൻറ്റ്സ് മാറ്റിയിട്ടും ഈ ഒരു ഡിസൈൻ വരക്കാനായിട്ട് പറ്റും. അങ്ങനെ ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവർ, അതേപോലെ തന്നെ വെറും സ്പൈറൽ, മിനി റോസ് ഫ്ലവർ അങ്ങനെയൊക്കെ വരച്ചു കൊടുത്തിട്ട് ഈ ഒരു ഡിസൈൻ ഇങ്ങനെ ഈ ഒരു സൈഡിൽ മാത്രം കംപ്ലീറ്റ് ആക്കാമെന്ന് വിചാരിച്ച് വരച്ചതാണ്. പക്ഷേ വരച്ച് വരച്ച് ഉദ്ദേശിച്ചതിനെക്കാട്ടിലും കുറച്ച് ഹെവി ആയിട്ടാണ് ഈ ഒരു ഡിസൈൻ കിട്ടിയത്, കംപ്ലീറ്റ് ആക്കാൻ പറ്റിയത്. അപ്പോൾ അതങ്ങനെ ഡിസൈൻ വരച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ ഇങ്ങനെ ഗ്യാപ്സ് വരുന്നിടത്തൊക്കെ അതേപോലെ ലീവ്സ് വെച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിലും നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ഡിസൈൻ നേരിട്ടിട്ട് കാണാൻ വേണ്ടിയിട്ട്. ഈ ഒരു വീഡിയോയിൽ ലൈറ്റിൻ്റെ എന്തോ ക്ലാരിറ്റി കുറവ് കാരണമാണ് വലുതായിട്ടുള്ള ആ ഒരു എന്താ പറയുക ഒരു ഭംഗി ഒരു വീഡിയോയിൽ കാണാനായിട്ട് പറ്റണില്ല. അങ്ങനെ ഈ ഒരു ഫിംഗറിൻ്റെ അറ്റത്ത് ഇതേപോലെ ക്യാപ് ഡിസൈൻ കൊടുക്കുക കേട്ടോ. പിന്നെ അതിനൊരു ഔട്ട്ലൈൻ, രണ്ട് ഔട്ട്ലൈൻ കൊടുത്തിട്ട് ഏറ്റവും താഴെ ഇതേപോലെ ഹംസ് വരക്കുക, സെൻറ്റർ ഭാഗത്ത് ലീവ്സ് വരച്ച് കൊടുക്കുക, പിന്നെ ഡോട്ട്സ് അപ്പുറം ഇപ്പുറമൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു ഫിംഗറിൻ്റെ നേരക്കാണ് കേട്ടോ താഴെ വരച്ച ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവർ തന്നെ ഇവിടെയും കൊടുക്കുന്നത് കേട്ടോ. അതേ പോലെ കൊടുക്കണമെന്നൊന്നുമില്ല, നമുക്ക് മാറ്റം വരുത്തിയിട്ട് വരക്കാം. പിന്നെ ആ സെയിം ഡിസൈനൊന്നുമല്ല കൊടുക്കുന്നത്, അവിടെ അത്ര വരക്കാനായിട്ടുള്ള സ്പേസ് ഇല്ല. അപ്പോൾ അതിനനുസരിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വരച്ച് കൊടുക്കാം കേട്ടോ. ഇതിൽ ഫുള്ള് സ്പൈറൽ വെച്ചിട്ടുള്ള ഡിസൈനാണ് വരുന്നത്. പിന്നെ ബാക്കി ഭാഗത്ത് ഇതേപോലെ പെറ്റൽസ് വരച്ച് കൊടുത്തിട്ട് പിന്നെ ഷെയ്ഡിങ് കൊടുക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് പെറ്റൽസൊക്കെ ഇതേപോലെ ബോൾഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആ ഫിംഗർക്കാക്കിയിട്ട് ഇതേപോലെ ലീവ്സ് വരച്ച് കൊടുക്കുക. പിന്നെ ഇങ്ങനെ ഗ്യാപ്സ് വരുന്നിടത്തൊക്കെ ഇതേപോലെ ലീവ്സ് വരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ആ ഫ്ലവറിൻ്റെ സൈഡൊക്കെ ഇതേപോലെ ഹംസും മിനി റോസ് ഫ്ലവറൊക്കെ വെച്ചിട്ടുള്ള ഫ്ലവേഴ്സ് കൊടുക്കുന്നുണ്ട്. ഗ്യാപ്സിൽ ഇതേപോലെ ലീവ്സ് വെച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഫിംഗറിൻ്റെ അറ്റത്ത് ഇതേപോലെ ലീവ്സ് വെച്ചിട്ടുള്ള ക്യാപ് ഡിസൈനാണ് കേട്ടോ കൊടുക്കുന്നത്. ബാക്കി വരുന്ന സ്പേസിൽ ഇതേപോലെ കുറച്ച് സ്പേസ് വിട്ടിട്ട് ഒരു റാൻഡ് ഷേപ്പിൽ രണ്ട് ഔട്ട്ലൈൻ കൊടുത്തിട്ട് അത് ഹംസ് വെച്ചിട്ട് ഫില്ല് ചെയ്യുക. ഇതേപോലെ സ്പൈറൽ വരച്ചു കൊടുക്കുക കേട്ടോ. സ്പൈറൽ വരച്ചു കൊടുത്തിട്ട് അതിൻ്റെ ഈ ഗ്യാപ്സ് വരുന്നിടത്തൊക്കെ നമ്മൾ മിനി ലീവ്സ് വെച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഇതേപോലെ ലൈറ്റായിട്ടുള്ള ഷെയ്ഡിങ്, ഈ ഒരു ഫിംഗറിൽ ഇതേപോലെയുള്ള ഡിസൈൻ. അപ്പോൾ ഇതൊക്കെ സിമ്പിളാണ് വരക്കാൻ, അതാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയാത്തത്. അങ്ങനെ ഈ ഒരു ഫിംഗറിൽ നെഗറ്റീവ് സ്പേസ് ഡിസൈനാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതേപോലെ ഔട്ട്ലൈൻസ് കൊടുത്തിട്ട് പിന്നെ ബാക്കിയുള്ള സ്പേസൊക്കെ മെഹന്തി വെച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഡിസൈൻസിനാണ് ആ ഒരു പേര് പറയുന്നത്. അങ്ങനെ ആ ഒരു ഫിംഗറിൽ ഡിസൈൻ വരക്കൽ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ചെറിയ ഫിംഗറിൽ കേട്ടോ ക്യാപ് ഡിസൈൻ തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ മെഹന്തി ബേസ്ഡ് വീഡിയോസ് ഇഷ്ടപ്പെടുന്ന ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ആക്കുക, സപ്പോർട്ടാക്കുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ആക്കുക. ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക്.